ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വീട്ടമ്മയെ വെട്ടിപ്പരുക്കേൽപ്പിച്ചു, ഒരാൾ അറസ്റ്റിൽ. pazhayannur കുമ്പളക്കോട് കാക്കരക്കുന്ന് വീട്ടിൽ ചാമിയാറിന്റെ ഭാര്യ 45 വയസ്സുള്ള ഓമനയെ കഴുത്തിൽ വെട്ടിപ്പരുക്കേൽപ്പിച്ച കേസിലാണ് കാക്കരക്കുന്ന് വീട്ടിൽ മുണ്ടന്റെ മകൻ 56 വയസ്സുള്ള കണ്ണൻ pazhayannur പോലീസിന്റെ പിടിയിലായത്. ഓമനയും കണ്ണനും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. പ്രതിക്ക് കളഞ്ഞു കിട്ടിയ മൊബൈൽ ഫോൺ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതിലും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ പറഞ്ഞതിലുമുള്ള വൈരാഗ്യത്തിൽ കണ്ണൻ ഓമനയെ മടവാളുകൊണ്ട് കഴുത്തിൽ വെട്ടി പരുക്കേൽപ്പിക്കുകയായിരുന്നു. പ്രതിയെ വീടിന് സമീപത്തു നിന്നും pazhayannur പോലീസ് പിടികൂടി. SI Madhusoodanan, GACPOമാരായ ഹരി, ശിവകുമാർ, CPO Manish തുടങ്ങിയവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.